World of ഇൻഫിനിറ്റിയിലേക്ക് സ്വാഗതം. സൗത്ത് ചൈന സീയിൽ ആധിപത്യം ഉറപ്പിക്കാൻ ഉറച്ചു തന്നെയാണ് ഇന്ത്യയുടെ നീക്കങ്ങൾ. ഇപ്പോൾ ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ ഓൾറെഡി സൗത്ത് ചൈന സീയിൽ സജ്ജമാണ്. ഇതുകൂടാതെ സൗത്ത് ചൈന സീയിലെ ഫിലിപ്പീൻസുമായി പുതിയൊരു കരാറിൽ ഏർപ്പെടുകയാണ് ഇന്ത്യ. എങ്ങനെയെന്നാൽ ഇന്ന് ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ പോപ്പുലേഷൻ ഡെൻസിറ്റി എങ്ങനെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ലോകത്ത് തന്നെ ഏറ്റവും അധികം പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള സിറ്റിയാണ് ഫിലിപ്പൈൻസിൻ്റെ മാനില. ഇവിടെ 74,000 ആളുകളാണ് ഒരു സ്ക്വയർ കിലോമീറ്ററിൽ ജീവിച്ചു വരുന്നത്. അത്രയധികം ഡെൻസിറ്റിയുള്ള ഈ സിറ്റിയുടെ ഈ മാനിലയിലെ എയർപോർട്ടും വളരെയധികം worst airport in the world എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്രയധികം ഡെൻസിറ്റി, പോപ്പുലേഷൻ ഡെൻസിറ്റി വളരെ അധികമായതിനാൽ കപ്പാസിറ്റിയിൽ അധികം പാസഞ്ചേഴ്സാണ് ഈ എയർപോർട്ട് വഴി ഫിലിപ്പൈൻസിൽ നിന്ന് പുറത്തേക്കും അതുപോലെ ഫിലിപ്പൈൻസിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ എയർപോർട്ട് നവീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഫിലിപ്പൈൻസ്. ഈ നവീകരണത്തിനുള്ള ടെൻഡർ ലഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ടെൻഡർ ലഭിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത് ഇപ്പോൾ ഇന്ത്യക്കാണ്. ഫിലിപ്പൈൻസ് എന്ന രാജ്യത്തിൻ്റെ ലൊക്കേഷൻ തന്നെയാണ് ഈ രാജ്യത്തെ പ്രധാനമാക്കുന്നത്. എന്തെന്നാൽ പസഫിക് ഓഷ്യനും സൗത്ത് ചൈന സീക്കും ഇടയിലായി നിലകൊള്ളുന്ന രാജ്യമാണ് ഫിലിപ്പൈൻസ്. അതിനാൽ തന്നെ വളരെയധികം പ്രാധാന്യമാണ് ഈ രാജ്യത്തിന്. ഓൾറെഡി ഇന്ത്യക്ക് ഫിലിപ്പൈൻസുമായി വളരെയധികം ബന്ധമുണ്ട്. എങ്ങനെയെന്നാൽ നമുക്കറിയാം, ബ്രഹ്മോസ് മിസൈലുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ഇരു രാജ്യവും ഏർപ്പെട്ടിട്ടുണ്ട്. ഏകദേശം $400 മില്യൺ കരാറാണ് ഓൾറെഡി ഇന്ത്യയും ഫിലിപ്പൈൻസും ബ്രഹ്മോസ് മിസൈലിനായി ഒപ്പുവെച്ചിട്ടുള്ളത്. ഫിലിപ്പൈൻസിന് തലസ്ഥാനമായ മാനിലയിലെ എയർപോർട്ട് വികസിപ്പിക്കാൻ, എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ടെൻഡറിനായി അപേക്ഷിച്ചിരിക്കുന്നത് ഇന്ത്യൻ കമ്പനിയായ GMR ആണ്. എയർപോർട്ട് നിർമ്മാണത്തിലും അതുപോലെ തന്നെ എയർപോർട്ട് വികസിപ്പിക്കുന്നതിലും വളരെയധികം നൈപുണ്യമേറിയ കമ്പനിയാണ് GMR. Delhi airport നിർമ്മിച്ചതും ഈ കമ്പനി തന്നെയാണ്. അതുപോലെ തന്നെ നിരവധി എയർപോർട്ടുകൾ ഇന്ത്യയിൽ ഈ കമ്പനി ഓൾറെഡി നിയമിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാനില എയർപോർട്ട് വികസിപ്പിക്കാനുള്ള കരാർ $3 ബില്യൺ കരാർ ഈ കമ്പനിക്കാണ് ലഭിക്കാൻ സാധ്യത അധികവും. ഈ മാനില എയർപോർട്ട് ഇപ്പോൾ 50%-ലധികം ഓവർ കപ്പാസിറ്റിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി കഴിഞ്ഞ 2 പ്രാവശ്യം ഈ എയർപോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള നടപടികൾ അധികൃതർ ആരംഭിച്ചിരുന്നുവെങ്കിലും രണ്ടും പരാജയപ്പെടുകയായിരുന്നു. ഈ മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് ഇപ്പോൾ ഇന്ത്യൻ കമ്പനിയായ GMR കൂടി ഉൾപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് പുവറസ്റ്റ് പെർഫോമിംഗ് എയർപോർട്ടാണ് മാനിലയിലെ എയർപോർട്ട്. ഈ കഴിഞ്ഞ 2023 ഓഗസ്റ്റ് മാസത്തിലാണ് $3 ബില്യൺ നടപടികൾ, നിർമ്മാണ പ്രവർത്തികൾ ഈ എയർപോർട്ടിൽ ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഈ എയർപോർട്ടിൻ്റെ കപ്പാസിറ്റി 45 മുതൽ 48 മില്യൺ ആളുകളെ ഒരു വർഷം ഉൾക്കൊള്ളാം എന്നുള്ളതാണ്. ഇത് 60 മില്യൺ ആളുകളെ ഒരു വർഷം ഉൾക്കൊള്ളാവുന്ന രീതിയിലേക്കാണ് ഈ എയർപോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്.
നിനോയ് അക്കിനോ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ഈ മാനില എയർപോർട്ടിന്റെ പേര്. ഇപ്പോൾ മൂന്ന് കമ്പനികളുടെ ടെൻഡറുകളാണ് മുൻപിൽ നിൽക്കുന്നത്. ഒന്നാമതായി നിൽക്കുന്നത് GMRന്റെ, ഇന്ത്യൻ കമ്പനിയായ GMRന്റെ ടെൻഡറാണ്. GMR 33.3% revenue, annual revenue Philippines സർക്കാരിന് നൽകാമെന്നാണ് ടെൻഡറിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമതായി നിൽക്കുന്നത് അമേരിക്കൻ കമ്പനിയാണ്. അമേരിക്കൻ കമ്പനിയായ ബ്ലാക്ക് റോക്കാണ് GMRന് തൊട്ടു പിന്നിലുള്ളത്. ഈ അമേരിക്കൻ കമ്പനി അറിയിച്ചിരിക്കുന്നത് എങ്ങനെയെന്നാൽ 25% മുതൽ 91% വരെ ആനുവൽ റവന്യൂ ഫിലിപ്പൈൻസിന് നൽകാമെന്നാണ്. മൂന്നാമത്തെ company Philippines multinational corporation San Miguel holding corporation എന്ന കമ്പനിയാണ്. ഈ ഫിലിപ്പൈൻസ് ആസ്ഥാനമായുള്ള ഈ കമ്പനി 82%, വാർഷിക വരുമാനത്തിന്റെ 82% ഫിലിപ്പൈൻസിന് നൽകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ മൂന്ന് കമ്പനികളിലും ഏറ്റവും അധികം സാധ്യതയുള്ളതായി വിലയിരുത്തപ്പെടുന്നത് ഇന്ത്യൻ കമ്പനിയായ GMRന് തന്നെയാണ്. ഈ പ്രൊജക്റ്റ്, മാനില എയർപോർട്ടിന്റെ പ്രൊജക്റ്റ് GMR കമ്പനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ GMR കമ്പനിയുടെ മൂന്നാമത്തെ പ്രൊജക്റ്റായിരിക്കും ഫിലിപ്പൈൻസിലേത്. അതായത് ഫിലിപ്പൈൻസിൽ ഓൾറെഡി രണ്ട് എയർപോർട്ട് പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട് GMR company. Mactan Cebu international airport നിർമ്മാണം നടത്തി വികസിപ്പിച്ച് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് GMR company. അതുപോലെ തന്നെ GMRന്റെ ഫിലിപ്പൈൻസിലെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ് 2019 നടത്തിയ ക്ലാർക്ക് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ എക്സ്പാൻഡ് വർക്കുകൾ. ഇതും വിജയകരമായി GMR company പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പ്രൊജക്റ്റിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ് കമ്പനി ഇപ്പോൾ. ഈ പ്രൊജക്റ്റ് GMR കമ്പനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ കമ്പനിയുടെ ഏറ്റവും വലിയ എയർപോർട്ട് പ്രൊജക്റ്റ് ആയിരിക്കും ഇത്. എങ്ങനെയെന്നാൽ ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ കമ്പനിയുടെ എയർപോർട്ട് പ്രൊജക്റ്റ് ആയിരിക്കും മാനില എയർപോർട്ട് പ്രൊജക്ട് വർക്ക്. നമുക്കറിയാം, കഴിഞ്ഞ 8-9 വർഷങ്ങളായി സൗത്ത് ചൈന സീയിൽ ചൈന നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ വളരെയധികം അഗ്രസീവാണ്. അതിനാൽ തന്നെ ഫിലിപ്പൈൻസ് എന്ന രാജ്യത്തിന്റെ ലൊക്കേഷൻ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഒരു വശത്ത് സൗത്ത് ചൈന സീയും മറുവശത്ത് പസഫിക് ഓഷ്യനുമാണ് വരുന്നത്. അതിനാൽ തന്നെ ഇന്ത്യക്കും ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ തന്നെയാണിത്. സൗത്ത് ചൈന സീയിൽ പ്രശ്നമുണ്ടാക്കുന്ന ചൈന 9 ഡാഷ് ലൈൻസ് എന്ന പേരിലുള്ള ഒരു കോൺഫ്ലിക്റ്റാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ മാപ്പിൽ നമുക്ക് ഈ 9 റെഡ് ലൈൻസ് കാണാൻ സാധിക്കും. ഈ 9 റെഡ് ലൈൻസ് ഏത് രാജ്യങ്ങളുടെ അടുത്തുകൂടെയാണോ പോകുന്നത് ആ രാജ്യങ്ങളായും എല്ലാം ചൈനയ്ക്ക് പ്രശ്നമാണ്. എന്തെന്നാൽ ഈ ലൈനിനകത്ത് വരുന്ന കടൽ ചൈനയുടേത് മാത്രമാണ് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. ഇങ്ങനെ വിയറ്റ്നാം, ഫിലിപ്പൈൻസ്, തായ്വാൻ, ബ്രൂണൈ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളായും പ്രശ്നത്തിലാണ് ചൈന. ഇങ്ങനെ സൗത്ത് ചൈന സീയിലെ ഫിലിപ്പൈൻസിന്റെ രണ്ട് പ്രദേശങ്ങൾക്കുമേൽ ചൈന അവകാശവാദം ഓൾറെഡി ഉന്നയിച്ചിട്ടുണ്ട്. സ്കാർബോറോ ഷോളും അതുപോലെ തന്നെ മിസ്ചീഫ് റീഫ് എന്നീ രണ്ട് ഐലൻഡുകൾക്ക് മേലാണ് ചൈന അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്.
സൗത്ത് ചൈന സീയിൽ ചൈന വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സാന്നിധ്യത്തിന് മറുപടിയേകാൻ GMRന്റെ ഫിലിപ്പൈൻസിലെ പ്രൊജക്ട് വർക്ക് ഇന്ത്യയെ സഹായിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഫെബ്രുവരി 11-ന് വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഫിലിപ്പൈൻസ് കോസ്റ്റ് ഗാർഡിന്റെ വെസൽ ചൈന പിടിച്ചെടുക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഫിലിപ്പൈൻസിന്റെ പ്രദേശത്ത് തന്നെയായിരുന്നു ഫിലിപ്പൈൻസിന്റെ കോസ്റ്റ് ഗാർഡ് പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് അവിടെ യഥാർത്ഥത്തിൽ ചൈന ഒരു കടന്നുകയറ്റം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ചൈനയുടെ BRI project നമുക്ക് ഏവർക്കും അറിയാം. മറ്റ് വിദേശ രാജ്യങ്ങളിൽ, മറ്റ് രാജ്യങ്ങളിൽ ചെന്ന് അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുക, സ്ലോലി സ്ലോലി ചൈനയുടെ സാന്നിധ്യം അവിടെ വർദ്ധിപ്പിക്കുക, പിന്നീടത് ഡിഫൻസ് മേഖലയിലേക്ക് കൂടി വർദ്ധിപ്പിക്കുക എന്നതാണ് ചൈനയുടെ തന്ത്രം. ഇതുപോലെ തന്നെ ഇന്ത്യയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫിലിപ്പൈൻസിൽ പുരോഗതി പ്രാപിക്കുമ്പോൾ നമുക്ക് അവിടെ ലഭിക്കുന്ന പ്രസൻസ് വളരെ വലുതാണ്. ഇത് യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് നേരിട്ടുള്ളൊരു തിരിച്ചടി തന്നെയാണിത്. കാരണം ചൈനയുടെ മൂക്കിന് താഴെയാണ് ഇന്ത്യ നിർമ്മാണ പ്രവർത്തികൾ നടത്തി വരുന്നത്. അതും ചൈന അവകാശവാദം ഉന്നയിക്കുന്ന, ചൈന അവരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സൗത്ത് ചൈന സീയിൽ തന്നെയാണ് ഇന്ത്യയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഓൾറെഡി 2023 ഇന്ത്യയുടെ ഒരു യുദ്ധക്കപ്പൽ ഇവിടെ നിലയുറപ്പിച്ചു വരുന്നു. ഫിലിപ്പൈൻസിന്റെ ക്ഷണപ്രകാരമാണ് ഇന്ത്യ യുദ്ധക്കപ്പൽ മാനിലയ്ക്ക് അയച്ചിരിക്കുന്നത്. മാനില പോർട്ടിൽ ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ സ്ഥിതി ചെയ്യുന്നു. ഇതും ചൈനയ്ക്ക് വളരെ വലിയൊരു ഭീഷണി തന്നെയാണുള്ളത്. എന്തെന്നാൽ ഇന്ത്യൻ ആയുധങ്ങൾക്കുമേൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള രാജ്യമാണ് ഫിലിപ്പൈൻസ്. ഇന്ത്യൻ ആയുധങ്ങൾ ഫിലിപ്പൈൻസിൽ ഉണ്ടായിരിക്കുകയും ഇന്ത്യൻ സൈനികരും ഇന്ത്യൻ സൈനിക സാന്നിധ്യവും ഈ രാജ്യത്തുണ്ടായിരിക്കുക എന്നത് ചൈനയ്ക്ക് വളരെയധികം ഭീഷണി തന്നെയാണ്. ഇന്ത്യൻ ഓഷനും പസഫിക് ഓഷനും ഇടയ്ക്ക് യാതൊരു തരത്തിലുമുള്ള തടസ്സങ്ങളില്ലാത്തൊരു ഫ്രീ റൂട്ട് ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. ഫിലിപ്പൈൻസിലെ ഇന്ത്യൻ സൈനിക സാന്നിധ്യം അല്ലെങ്കിൽ ഇന്ത്യൻ സാന്നിധ്യം ഈ ഒരു ഇന്ത്യയുടെ ഈ ഒരു ഡ്രീമിന് വളരെയധികം സഹായകരമാകും. ഇന്ത്യയും ഫിലിപ്പൈൻസുമായി വളരെ നല്ലൊരു ബന്ധം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്ത്യൻ ആയുധങ്ങൾ ഫിലിപ്പൈൻസ് വാങ്ങുന്നു. കൂടാതെ ഇന്ത്യൻ നേവിയെ ഫിലിപ്പൈൻസ് മാനില പോർട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യൻ കമ്പനി ഓൾറെഡി ഫിലിപ്പൈൻസിൽ 2 എയർപോർട്ടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അത് ഏറ്റെടുത്ത് നടത്തി വരുന്നു. മൂന്നാമത്തെ എയർപോർട്ട് കൂടി, മാനില പോർട്ട് എയർപോർട്ട് കൂടി ഇന്ത്യൻ കമ്പനിക്ക് ലഭിക്കാനിരിക്കുന്നു. ഇതെല്ലാം ഇന്ത്യൻ സാന്നിധ്യം ഫിലിപ്പൈൻസിൽ വർദ്ധിക്കുന്നതിന് ലക്ഷണമാണ്. ഇത് ഇന്ത്യൻ സാന്നിധ്യം സൗത്ത് ചൈന സീയിൽ വർദ്ധിക്കുന്നതിന് ലക്ഷണമാണ്. ഇത് ചൈനയ്ക്ക് നേരിട്ടുള്ള ഇന്ത്യയുടെ തിരിച്ചടിയാണ്. ചൈന ഏതു മാർഗത്തിലാണോ മറ്റ് രാജ്യങ്ങളെ തങ്ങളുടെ കൈപ്പിടിയിലാക്കുന്നത്, അതേ മാർഗത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയും തിരിച്ചടിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. ജയ് ഹിന്ദ്.